ഹായ് ഹലോ. അപ്പോൾ എന്താ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഉച്ചയൊക്കെ ആയിക്കണം കേട്ടോ. അപ്പോൾ ഉച്ച വിശേഷങ്ങളൊക്കെ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ ഉച്ച വിശേഷങ്ങളൊക്കെ ആണ് കേട്ടോ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ അല്ലൂസ് കുറേ ദിവസമായിക്കണം കേട്ടോ, പൊതിച്ചോറ് വേണം പൊതിച്ചോറ് വേണം പറഞ്ഞിട്ട് സ്കൂളിൽ കൊണ്ടുപോകാനേ. സ്കൂളിൽ കൊണ്ടുപോകുകയെന്ന് പറഞ്ഞാൽ അവർ ഇത്തിരി കുറച്ചും കൂടെ വലുതാവണമല്ലോ, അല്ലാണ്ട് കൊടുത്തയച്ചിട്ട് കാര്യമില്ലല്ലോ. അതിനൊക്കെ ചോറ് കഴിക്കണ സമയമാകുമ്പോഴത്തേന് അതിനൊക്കെ ഒരുവിധം ആക്കും. അപ്പോൾ നമുക്ക് നേരെ
നമ്മുടെ മീൻകാരനൊക്കെ രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ പോയിട്ട് എന്താ മീനെന്ന് പറഞ്ഞിട്ട് നോക്കാൻ പോയപ്പോൾ നെത്തളുണ്ട്, പിന്നെ ഈ പേരറിയാത്ത രണ്ട് മൂന്ന് ആ മീനുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഫ്രീ ആയിട്ട് തന്നാൽ ഞങ്ങൾ നെത്തള മേടിച്ചത് കേട്ടോ. അപ്പോൾ ഏതാണ് അത് ഇന്നിപ്പോൾ ഈ പൊതിച്ചോറിന് പൊരിച്ചിട്ട് അങ്ങോട്ട് വെക്കാൻ വെച്ചത്. ഉമ്മ വേറെ വല്ല വലിയ മീനാണെങ്കിൽ എളുപ്പമായല്ലോ പറഞ്ഞിട്ടാണ് പോയത്. നോക്കുമ്പോൾ നെത്തളേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ പണിയാണ് നെത്തളിലെ, കുറേ നേരം പിടിക്കണം പറഞ്ഞാൽ കുറേ നേരം പിടിക്കും. എന്നാലോ അത് വറുത്താൽ നല്ല ടേസ്റ്റ്. അവിടെ മുളക് ചാറ് വെച്ചാലും പൊരിച്ചാലും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ നത്തൾ. അപ്പോൾ നമ്മുടെ ആദ്യം പേരറിയാത്ത ആ മീനുണ്ടല്ലോ, അതിനാദ്യം വറക്കാൻ വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് അങ്ങോട്ട് ചെത്തി അങ്ങോട്ട് അതും വറുത്ത് വെക്കാൻ വെച്ചിട്ടാട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് ഇങ്ങനെ മുളച്ചൊക്കെ വന്നിക്കണു. ഇനിയപ്പോൾ അതൊക്കെ അങ്ങോട്ട് റെഡിയാക്കി അങ്ങോട്ട് ഇങ്ങനെ ചെത്തിയൊക്കെ ആക്കി വെക്കാൻ വെച്ചിട്ടാട്ടോ. അപ്പോഴേ എന്താണ് ഇത് കേൾക്കണോ, നമ്മുടെ അല്ലൂസ് എന്താണ് കുറേ ദിവസമായിക്കണു കേട്ടോ. ഫസ്റ്റിലെ ആൾ പറഞ്ഞത് സ്കൂളിലേക്ക് കൊണ്ടുപോകണം എനിക്ക് എന്താണ് പൊതിച്ചോറുമ്മ അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങളിപ്പോൾ വലിയ ആൾക്കാരുടെ പോലെ അല്ലല്ലോ, ശ്രദ്ധിക്കില്ല, കൊണ്ടുപോയിട്ട് കാര്യമില്ല. അതിങ്ങനെ കുട്ടികളല്ലേ അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുക, ബാഗ് അങ്ങോട്ടും ഇങ്ങോട്ട് വലിക്കുകയൊക്കെ ചെയ്താൽ ആ ചോറ് ഒക്കെ പോയി അവിടെ ക്ലാസ്സിലാകെ നാശമാക്കി വെക്കും. അപ്പോൾ വേണ്ട മോനെ, സ്കൂളില്ലാത്ത ദിവസം ഞാൻ ആക്കിത്തരാമെന്ന് പറഞ്ഞപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ ചിണുങ്ങിയും മിണുങ്ങിയും ഒക്കെ ഇങ്ങനെ നിന്നു കേട്ടോ. പക്ഷേ ആ ഞാൻ എന്തായാലും സ്കൂളില്ലാത്ത ദിവസം എന്തായാലും ആക്കിത്തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ആയി. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ അത് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു മരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടൊക്കെ പോയി കുറച്ച് സമയമായി. അപ്പോൾ ആളിങ്ങനെ ചെറുതായിട്ട് ചിണുങ്ങലൊക്കെ കാര്യമൊക്കെ ഇന്നലെ കാണിച്ചു. അതാണ് ഈ തേങ്ങ പൊതിച്ചപ്പോൾ ഉണ്ടല്ലോ, തേങ്ങ അങ്ങനെ കേട് വന്നിക്കണു കേട്ടോ. ഒരു കെട്ട സ്മെല്ല് എന്ന് പറഞ്ഞാൽ പോരാ, അങ്ങനെ ആയിക്കണു. അത് വേഗം അവിടുന്ന് കളഞ്ഞു കേട്ടോ, അല്ലെങ്കിൽ അടുക്കള മുഴുക്ക അതിൻ്റെ മണം ഒരു കിട്ടും. അത് വേഗം അങ്ങോട്ട് കളഞ്ഞിട്ട് വേറൊരു തേങ്ങ എടുത്ത്, തേങ്ങ എടുത്തപ്പോൾ ഇനി അതോ ഇനി ഇത് കേട് വരുമോ എന്നൊരു മനസ്സിലൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ വറ്റിയച്ചാലും നല്ല തേങ്ങ. അപ്പോൾ ഇതിപ്പോൾ എന്താണ് ഒരു ചമ്മന്തിക്കും വേണം, പിന്നെ നമ്മുടെ എന്താണ് നമുക്ക് എന്താണ് ഇതിനൊരു കറി വേണമല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ സാമ്പാറാണ്, ഉള്ളി സാമ്പാറാണ് വെക്കണം. അത് ഉള്ളി സാമ്പാർ വെക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ചുണ്ടങ്ങ ഉണ്ടല്ലോ, ചുണ്ടങ്ങ അതൊരു പിടി അതിലിട്ടിട്ട് അങ്ങനെ സാമ്പാർ വെക്കാൻ വെച്ചിട്ടോ. നല്ല കുറുങ്ങനെ വെക്കണം കേട്ടോ. ആ കുറുങ്ങനെ അങ്ങോട്ട് വെക്കാൻ വെച്ചിട്ടാ കേട്ടോ. അപ്പോൾ എന്താ തേങ്ങ അങ്ങോട്ട് ചിരകായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യത്തെ പോലെ ഒന്നും അല്ലല്ലോ, സ്റ്റൂളൊക്കെ സ്റ്റൂളിൽ പോലത്തെ ഇതിലൊക്കെ ഇരുന്നിട്ടല്ലേ ചിരകണം. അതുകൊണ്ട് നമുക്ക് പണികളൊക്കെ വേഗം ശടപടേന്നാവും. അപ്പോൾ ഈ തേങ്ങ ചിരകുമ്പോൾ ഉണ്ടല്ലോ ചെറുക്കറുക്കറുന്ന് ഈ തേങ്ങ ചിരകണ സൗണ്ടല്ലേ, അത് ഭയങ്കര ഇഷ്ടം കേട്ടോ എനിക്ക്. അത് ഞാനിങ്ങനെ ആസ്വദിച്ചിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പിന്നെ നമ്മുടെ ഇഫക്കുറുമ്പി ഇല്ല കേട്ടോ. ഇഫക്കുറുമ്പി അവളുടെ എന്താണ് ഉമ്മാൻ്റെ വീട്ടിൽ വിരുന്ന് പോയിക്കേട്ടോ. ഇഫക്കുറുമ്പി ഇല്ലാതെ അവിടെ ഒരു ഒച്ച അനക്കോ ഒന്നുമില്ല കേട്ടോ. ഈ ചെക്കന്മാരാണെങ്കിൽ രാവിലെ തന്നെ മദ്രസക്കും പോകും. അപ്പോൾ നമ്മുടെ അതൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ അവർ കമ്പ്യൂട്ടർ നോക്കിയിരിക്കും കേട്ടോ. നമ്മുടെ ഇഫക്കുറുമ്പി ഉണ്ടെങ്കിൽ വീട് പതിനെട്ടാക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബഹളമൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടാക്കി വീടിനൊന്ന് ഉണർത്തും നമ്മുടെ കുറുമ്പി. അപ്പോൾ ഇല്ലാത്തതിൻ്റെ വല്ലാത്തൊരു ബുദ്ധിമുട്ടും ഉണ്ട് കേട്ടോ. ശബ്ദം അനക്കമൊന്നും ഇല്ലാണ്ട് ചീന്നാവുന്നു ചെവിയൊക്കെ. അപ്പോൾ തേങ്ങ ചിരകലൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ചമ്മന്തിക്കുള്ളത് മാറ്റി വെച്ച് ഇനിയിപ്പോൾ വറുത്ത് തേങ്ങ എന്താണ് ഇന്നിപ്പോൾ വറുത്തരച്ചിട്ട് സാമ്പാർ വെക്കാൻ വെച്ചിട്ടോ. അതും ഉണ്ട് പണി. അപ്പത്തേന് നമ്മുടെ എന്താണ് നെത്തൾ, അതായത് ഫസ്റ്റ് ആ മീനാണല്ലോ ഇട്ടത്, അതൊക്കെ അങ്ങോട്ട് വറുത്ത് കോരി എടുത്ത് വെച്ചിരിക്കണു. പിന്നെ നെത്തൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഒന്നങ്ങോട്ട് ഒന്ന് ചുറ്റിക്ക് ഒന്ന് ഇതാക്കി വെക്കാൻ വെച്ചിട്ട് അതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണ് ഇത് കണ്ട ചുണ്ടങ്ങ. അപ്പോൾ ഇത് ഒരു ഒരു കൈക്കൊതുങ്ങണ എടുത്താൽ മതി കേട്ടോ. അല്ല തോനെടുക്കണ്ട, ഒരു ഒരു പിടി അത്രയും മതിയാവും. അപ്പോൾ നമ്മുടെ എന്താണ് തേങ്ങ ഒക്കെ വറുത്ത് അരച്ച് അരച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പണിയായത് കൊണ്ട് ചിലതൊന്നും കാണിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതിനുള്ള ഈ സാമ്പാർ വെക്കണതിൻ്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും എല്ലാം അങ്ങോട്ട് അരിഞ്ഞ് അവിടെ സെറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അല്ലൂസ് ഇടയ്ക്കിടയ്ക്ക് ഈ സാമ്പാറിന് വറക്കണതൊക്കെ മണം കേട്ടപ്പോഴേ അല്ലൂസ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എന്താമ്മാ എന്താണിന്ന് സ്പെഷ്യൽ എന്നൊക്കെ ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നുമില്ല മോനെ, നിനക്കല്ലേ പൊതിച്ചോറ് വേണ്ടത് പറഞ്ഞ് അപ്പോൾ അത് ഉണ്ടാക്കുക കേട്ടോ, നീ പൊയ്ക്കോ, ഞാനാവുമ്പോൾ നിന്നെ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പത്തിന് നമ്മുടെ അങ്കൂട്ടം വന്നിട്ട് പറയാ, എനിക്കേ പൊതിച്ചോറൊന്നും വേണ്ട, എനിക്ക് സാധാ ചോറും നമ്മുടെ എന്താണ് ആള് നെത്തളിനെ പറയുക ചെമ്മീൻ എന്നാട്ടോ. അപ്പോൾ ചെമ്മീനും കുറച്ച് ചോറും മതി ഇട്ടമ്മാന്ന്. അപ്പോൾ നമ്മുടെ കൂട്ടാനും എല്ലാം റെഡി ആയിക്കണ്, സമ്മതിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വാഴയിലൊന്ന് ആ വാട്ടി അങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ടോ. അപ്പോൾ അവനക്ക് മാത്രമല്ല നമുക്കും എല്ലാവർക്കും അങ്ങോട്ട് ആക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വാഴയിലൊക്കെ വിരിച്ച് ഇനിയിപ്പോൾ അടുത്തത് നമ്മുടെ ചോറ്, ചൂട് ചോറ് അതിൽ അങ്ങോട്ട് വിളമ്പി ആവശ്യത്തിനെടുത്ത് അങ്ങോട്ട് വിളമ്പിയൊക്കെ വെച്ച് അങ്ങോട്ട് ചോറ്. എന്നിട്ട് ഈ ചോറിലേക്ക് നമുക്കിനി എല്ലാം പതുക്കെ പതുക്കെ ഓരോന്നാക്കി അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ അവിയൽ വെച്ചു കേട്ടോ. അവിയൽ അങ്ങോട്ട് വെച്ചാൽ പിന്നെ ഉരുളക്കിഴങ്ങ് പൊരിച്ചത് അതുകൂടെ അങ്ങോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. ആ അപ്പത്തിന് ഈ വാഴ വാഴയില വാട്ടീൻ്റെ ആ മണം ഉണ്ടല്ലോ, അമ്മോ ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ നമ്മുടെ നെത്തൾ നെത്തൾ അവിടെ വറുത്ത് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കണു കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ആക്കി നെത്തൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അല്ലൂസിന് നെത്തൾ നല്ല ഇഷ്ടം കേട്ടോ. അവന് നെത്തൾ വിൽക്കാൻ വന്നാൽ പറയും നെത്തൾ മേടിക്കുമ്മാ, അത് നല്ല രസമാണ് എന്നൊക്കെ പറയും കേട്ടോ. മത്തി അയില അങ്ങനെ ആൾക്ക് ഇഷ്ടമല്ല, കൂടുതലിഷ്ടം മുട്ടയാണ് കേട്ടോ. പക്ഷേ ഇന്ന് മുട്ടയില്ല, മുട്ട കഴിഞ്ഞിരിക്കണു കേട്ടോ, കോഴിമുട്ട കഴിഞ്ഞിരിക്കണു. അപ്പോൾ ഇനിയിപ്പോൾ മരക്കാർക്കാൻ്റെ അവിടെ പോയിട്ട് അത് മേടിക്കാൻ വെച്ചാൽ മരക്കാർക്ക് കടയും തുറന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ ആ നെത്തൾ അങ്ങോട്ടാക്കി. പിന്നെ നല്ല ഉള്ളി സാമ്പാറും, ഉള്ളി സാമ്പാറിൽ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ഒഴി ഒഴിച്ച് കൊടുത്തിട്ട് ഒരുപാട് ലൂസിലാക്കി പറഞ്ഞാൽ പൊതിച്ചോറിലല്ലേ, അപ്പോൾ നല്ല കുറുങ്ങനെയുള്ള ചാറ വേണ്ടത് കേട്ടോ. അതങ്ങോട്ട് അതിലൊഴിച്ച് എന്നിട്ട് നമുക്ക് എന്താണ് ഇനിയിപ്പോൾ ഞങ്ങളുടെ പിന്നെ സമ്മന്തിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവൻ്റെ കയ്യിൽ നല്ല ഉണക്ക നമ്മുടെ കൊണ്ടാട്ട മുളക് വറുത്തത് വെച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് വെക്കുമ്പോൾ വെക്കാൻ വെച്ചിട്ട്. അപ്പോൾ ആളുടെ ചോറിന് തന്നെ ആദ്യം അങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ടു. ഇപ്പം തന്നെ എത്രയായി സമയം എന്ന് പറഞ്ഞു, രണ്ട് മണി കഴിഞ്ഞിരിക്കണു കേട്ടോ. ഇതൊക്കെ ഒന്ന് സെറ്റായി വരുമ്പോൾ അയ്യോ ഇന്ന ഇന്നെൻ്റെ സമയമൊക്കെ കൊളായി കിടക്കുക കേട്ടോ. പതിനൊന്ന് മണി ഒരു പത്തര ആകുമ്പോഴത്തേനും വീട്ടിലത്തെ പണിയെല്ലാം ഒതുങ്ങിയിട്ട് ഞാൻ ബാക്കി എൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കണ ആളാട്ടോ. ഇന്ന് എന്ത് സമയം ഓടിക്കളിക്കുക കേട്ടോ, അതാണ് വേണമെങ്കിൽ പറയാൻ. ഇന്ന് എന്താണെന്നറിയില്ല, എന്താ ഒരു സമയം പോകുകയെന്നറിയോ. അതൊക്കെ കഴിഞ്ഞ് ആൾക്ക് അവിടെ വെച്ച് ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അല്ലൂസിനെ വിളിച്ചു കേട്ടോ. അല്ലൂസേ വാ, നിൻ്റെ എന്താണ് പൊതിച്ചോറ് റെഡി ആയിക്കുന്നു. അപ്പോൾ ആൾക്കൊരു ഇങ്ങനെ ഒരു ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നിനക്ക് നിൻ്റെ മുട്ടയൊന്നും ഇവിടെ ഇല്ല കേട്ടോ, കോഴിമുട്ട ഇല്ല, അതുകൊണ്ട് പൊരിച്ച് വെച്ചിട്ടില്ല, ബാക്കിയൊക്കെ സെറ്റാണ് പറഞ്ഞപ്പോൾ ഓ ആൾക്ക് ഇങ്ങനെ കണ്ട് ആവോ ആൾക്ക് തുറന്നപ്പോൾ ഒരു സന്തോഷം. അപ്പം അത്രയും നേരം പണി ചെയ്തതൊന്നും നമുക്കൊരു വിഷയമില്ലാണ്ടായിക്കണു കേട്ടോ. അവൻ്റെ ആ സന്തോഷം, ആ മുഖത്തെ സന്തോഷം ഓ എന്നാ പറയണു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് എനിക്ക് ആൾ ഉമ്മയൊക്കെ തന്നു കേട്ടോ, അത് വേറെ കാര്യം. ഞാൻ പിന്നെ വെള്ളമൊക്കെ ടേബിളിൻ്റെ മേലെ വെക്കുമ്പോഴത്തേന് ആളൊരു പിടി ചോറെടുത്തിട്ട് വായിലിട്ടിക്കണു കേട്ടോ. അത്രയ്ക്ക് ആൾക്ക് ഭൂതിയായിക്കണു. പിന്നെ നമ്മുടെ കറികളൊന്നും ശരിക്ക് പറഞ്ഞാൽ ഉപ്പേരി അതൊന്നും ആൾ കൂട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ ആളെല്ലാം കൂട്ടും തോന്നണു. അങ്ങനെ ടേബിളിൻ്റെ മേലൊക്കെ ഒരു പാത്രത്തിലൊക്കെ വെച്ച് ടേബിളിൻ്റെ മേലൊക്കെ വെച്ച് കൊടുത്തപ്പോഴേ ആൾ കഴിക്കണ കണ്ടപ്പോൾ നമ്മൾ പണി ചെയ്തൊന്നും യാതൊരു വിഷയമല്ലാത്ത പോലെ ആയിക്കണു കേട്ടോ. അവൻ്റെ ആ ചോറ് കഴിക്കൽ കണ്ടപ്പോൾ നമ്മുടെ മനസ്സ് നിറഞ്ഞിക്കണു കേട്ടോ. ആൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിക്കണു. പിന്നെ പറഞ്ഞാൽ അല്ലൂസ് ഫുള്ളും, അതായത് നമ്മുടെ ഉപ്പേരി ആണെങ്കിലും കറിയാണെങ്കിലും എല്ലാം നന്നായി ക്ലീനായി വെച്ചിക്കണു കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ ആകെ സന്തോഷമായി കേട്ടോ. പിന്നെ നമ്മുടെ ഇക്ക ഇക്കാക്കുള്ളത് കൊടുത്തു, ഇക്ക അവിടെ അതൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ ഞാനും അങ്കൂട്ടനും, അങ്കൂട്ടനൊക്കെ ഇത് വേണ്ട വേണ്ടാന്ന് പറയും കേട്ടോ. അപ്പം ഞാൻ തരണില്ല, അത് എനിക്കാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ ഓരോ ഇതൊക്കെ പറഞ്ഞിട്ടിരിക്കും കേട്ടോ. പിന്നെ അവനിക്കുള്ളത് കൊടുത്തു കേട്ടോ. അവനിക്ക് അപ്പുറത്ത് പാത്രത്തിൽ വെച്ചിട്ട് അതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ് ഉള്ള നല്ല രസത്തിലായിക്കണം കേട്ടോ. പ്രത്യേകിച്ച് വാഴൻ്റെ ഇലയിലാണ് ഈ പൊതിച്ചോറ് വെക്കണേ. എൻ്റെ അമ്മോ, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആണേന്ന് പറയണം. അപ്പോൾ നമ്മുടെ അങ്കൂട്ടം ഫോൺ നോണ്ടിയിട്ടാണ് കേട്ടോ ഈ ചോറ് വയ്ക്കൽ. അപ്പോൾ എന്താണ് അവനവിടെ വയ്ക്കട്ടെ, ഞാനിവിടെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ വിശേഷം. ഇനി കാണും വരയ്ക്കും. ടാറ്റാ.